I P എല്ലിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ പൂർണ്ണമായി അസ്തമിച്ചതോടെ രാജസ്ഥാൻ റോയൽസിന് ഇനിയുള്ളത് ഒരേയൊരു ലക്ഷ്യം മാത്രമാണ്. സീസണിൽ ഇനി ബാക്കിയുള്ള രണ്ട് മത്സരം ജയിച്ച് പോസിറ്റീവായി തന്നെ സീസൺ അവസാനിപ്പിക്കാനാണ് അവരുടെ ശ്രമം. പതിനെട്ടിന് ഞായറാഴ്ച ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ പഞ്ചാബ് കിങ്സുമായാണ് റോയൽസ് ഇനി ഏറ്റുമുട്ടുക. ഇരുപതിന് ഡൽഹിയിലെ അവസാന അങ്കത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായും അവർ പോരാടും. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനക്കാരാണ് റോയൽസ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ അവർക്ക് ജയിക്കാനായത് വെറും മൂന്നെണ്ണത്തിൽ മാത്രമാണ്. ശേഷിച്ച് ഒൻപതിലും തോൽവിയായിരുന്നു ഫലം. ടീം സെലക്ഷനിലെ ചില പാളിച്ചകൾ തീർച്ചയായും റോയൽസിന്റെ പ്രകടനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിലും റോയൽസ് ഈ അബദ്ധം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ ചില മോശം തീരുമാനങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മുൻ മത്സരങ്ങളിൽ തീർത്തും നിരാശപ്പെടുത്തിയ ചില താരങ്ങളെ ഇനിയുള്ള മത്സരങ്ങളിൽ നിന്നും ഉറപ്പായും മാറ്റി നിർത്തിയേ തീരുകയുള്ളൂ. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് ഇലവനിൽ ഇനി ഉൾപ്പെടുത്താൻ പാടില്ലാത്ത ചില താരങ്ങളുണ്ട്. മധ്യനിര ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ യുവതാരം ധ്രുവ് ജുറേൽ, വെസ്റ്റ് ഇൻഡീസ് ഫിനിഷറായ ഷിംറോൺ ഹെറ്റ്മെയർ, ഇന്ത്യൻ പേസറായ തുഷാർ ദേശ്പാണ്ഡെ, അഫ്ഗാനിസ്ഥാൻ ഫാസ്റ്റ് ബൗളർ ഫസൽ ഹക്ക് ഫറൂഖി എന്നിവരാണ് ഈ നാലു പേർ. ഈ സീസണിൽ റോയൽസിന്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് വിളിക്കാവുന്ന താരങ്ങൾ ഈ നാലു പേരുമാണ് എന്ന് പറയുന്നു. ടീമിന്റെ ഇത്രയും ദയനീയമായ പ്രകടനത്തിന് ഇവരെല്ലാം പിഴയും അർഹിക്കുന്നുണ്ട്. ഫ്ലോപ്പായി കൊണ്ടിരുന്നിട്ടും റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡ് ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇനി അത് പാടില്ല. ഈ നാലു പേരും വേണ്ടെന്ന ഉറച്ച നിലപാട് റോയൽസ് നായകൻ Sanju Samson എടുത്തേ തീരൂ. ഇവർക്ക് പകരം കളിപ്പിക്കാവുന്ന താരങ്ങൾ റോയൽസ് സ്ക്വാഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ ഇവർക്ക് അവസരം നൽകാൻ അവർ ശ്രമിക്കുകയും വേണം. എങ്കിൽ കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇനി റോയൽസിന് സാധിച്ചേക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഈ സീസണിൽ റോയൽസ് അനായാസം ജയിക്കേണ്ടിയിരുന്ന മൂന്ന് മത്സരങ്ങളിൽ തോൽക്കാനുള്ള പ്രധാന കാരണങ്ങൾ ജുറേലും ഹെറ്റ്മെയറുമാണ്. റൺ ചേസിലായിരുന്നു ഈ മൂന്ന് കളിയിലും റോയൽസ് തോറ്റത്. കുറെ കൂടി അഗ്രസീവായി സ്കോർ ചെയ്യാൻ ജുറേലും ഹെറ്റ്മെയറും ശ്രമിച്ചിരുന്നെങ്കിൽ റോയൽസ് ഉറപ്പായും ഈ മത്സരങ്ങൾ ജയിക്കുകയും അതവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കുകയും ചെയ്തേനെ. പന്ത്രണ്ട് മത്സരങ്ങളിലാണ് ജുറേൽ കളിച്ചത്. ഇതിൽ പതിനൊന്നിലും അദ്ദേഹം ബാറ്റും ചെയ്തു. പക്ഷേ മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശരാശരിയിൽ സ്കോർ ചെയ്യാനായത് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് മാത്രമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ കളിയിലെ എഴുപത് റൺസ് മാറ്റി നിർത്തിയാൽ മറ്റൊരു മികച്ച ഇന്നിങ്സ് പോലും ജുറേൽ കളിച്ചിട്ടില്ല. ഹെറ്റ്മെയറും പതിനൊന്ന് ഇന്നിങ്സുകളിലാണ് ഇത്തവണ ബാറ്റ് വീശിയത്. ഇരുപത്തിയൊന്ന് ദശാംശം ആറ് പൂജ്യം ശരാശരിയിൽ ഇരുന്നൂറ്റി പതിനാറ് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഒരു ഫിഫ്റ്റി മാത്രമേ ഇതിലുള്ളൂ. ബൗളിംഗിലേക്ക് വന്നാൽ തുഷാറിന്റെയും ഫസലിന്റെയും പ്രകടനം വളരെ ദയനീയമായിരുന്നു. എട്ട് മത്സരങ്ങളിലാണ് തുഷാർ ബൗൾ ചെയ്തത്.
പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് ഇക്കണോമി റേറ്റിൽ വീഴ്ത്തിയതാവട്ടെ ആറ് വിക്കറ്റുകൾ മാത്രം. അതിനേക്കാൾ ദയനീയമാണ് ഫസലിന്റെ പ്രകടനം. നാല് കളിയിൽ പന്ത്രണ്ട് ദശാംശം രണ്ട് ഒന്ന് ഇക്കണോമി റേറ്റിംഗിൽ ബൗൾ ചെയ്ത അദ്ദേഹത്തിന് ഒരു വിക്കറ്റ് പോലും ലഭിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ.